എല്ലാ സുഹൃത്തുക്കളും PGN സൂറിയുവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് പിന്നെ ഈ പ്രാവ് വളർത്തൽ ഫീൽഡിലേക്ക് പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് ഒരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ചെയ്യാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ ഇത് പലർക്കും അറിയുന്ന സംഭവങ്ങളായിരിക്കാം. അപ്പോൾ ഇതിൽ ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത് ഫീഡ് മാനേജ്മെൻറ്റാണ്. ഫീഡ് മാനേജ്മെൻറ്റ് എന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ നമുക്ക് പിന്നെ തീറ്റ കൊടുക്കുന്ന പാത്രങ്ങൾ, ഏതൊക്കെ ടൈപ്പ് പാത്രങ്ങളുണ്ട്, അത് കോളനി സിസ്റ്റത്തിൽ എങ്ങനെയാണ്, കേജ് സിസ്റ്റത്തിൽ എങ്ങനെയാണ്, അതുപോലെ വാട്ടർ ഫീഡർ കേജ് സിസ്റ്റത്തിൽ എങ്ങനെയാണ്, കോളനി സിസ്റ്റത്തിൽ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് പറയാം. പിന്നെ തീറ്റ ഒരുപാട് വേസ്റ്റ് ആവുന്ന ഒരു സമ്പ്രദായമുണ്ട്, അത് നമുക്ക് എങ്ങനെ തടയാം, എങ്ങനെ തീറ്റ വേസ്റ്റേജ് ലഘൂകരിക്കാം, ആ വേസ്റ്റ് ആവുന്ന തീറ്റ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ കുറച്ച് നല്ല ഒരു ടിപ്സ് എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന വേണ്ട അത്യാവശ്യം അറിവുകൾ, അതായത് ചിലർക്ക് എന്താണ് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടത് എന്നറിയില്ല. അപ്പോൾ എന്താണ് നമുക്ക് കുട്ടികൾക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റിയ സാധനം എന്താണ്, ആ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റുന്ന ഫോർമുലാസ്, അതായത് അതിലെ സിറിഞ്ച് എങ്ങനത്തെ ഉപയോഗിക്കണം, അതിലുപയോഗിക്കുന്ന കേബിൾ എങ്ങനെ ഉപയോഗിക്കണം, അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക. മാത്രമല്ല വീഡിയോ അവസാനം വരെ കാണാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ. ആ സുഹൃത്തുക്കളെ, തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാധാരണ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് ഗോതമ്പാണ്. നിങ്ങൾക്കറിയാൻ കഴിയും, ഗോതമ്പ് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ഗോതമ്പ്. അതുപോലെ മണിച്ചോളം, പിന്നെ ഫിനിഷർ, അതായത് ഇതിന് കോഴിത്തീറ്റ എന്നും പറയും, ഫിനിഷർ. അതുപോലെ നുറുക്ക് ചോളം. പിന്നെ ചില ടൈമിൽ ഞാൻ ചെറുപയറും അതുപോലെ തെന, പിന്നെ കോറ, ഇങ്ങനെയുള്ള സംഭവങ്ങളോട് ഇതിലൂടെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. എപ്പോഴും കൊടുക്കാറില്ല, കോമൺ ആയിട്ട് ഞാൻ ഇപ്പോൾ ഇതാണ് സാധാരണ ഫീഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രിറ്റാണ്, PGN grit. അതായത് മുട്ടത്തോട്, പിന്നെ ഇഷ്ടികപ്പൊടി, കരി, വെണ്ണൂറ്, പിന്നെ കടൽനാക്ക്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് പൊടിച്ച് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഗ്രിറ്റ്. ഇത് ഞാൻ നിർബന്ധമായിട്ടും എൻ്റെ എല്ലാ ബേർഡുകൾക്കും ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ പലവിധ അസുഖങ്ങൾക്കും അതുപോലെ പ്രാവുകൾക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പല സംഭവങ്ങളും നമുക്ക് കേജിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് എല്ലാവരും കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഹലോ, പിന്നെ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാൻ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു പാത്രമാണിത്. മാർക്കറ്റിൽ 30 രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ എല്ലാ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒന്ന് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ തീറ്റ ഇതിൽ കൊള്ളും, ക്ലീൻ ചെയ്യാൻ സുഖമാണ്, കഴുകി വൃത്തിയാക്കാനും എല്ലാം നമുക്ക് വളരെ പെട്ടെന്നാണ്. എല്ലാ പെറ്റ് ഷോപ്പുകളിലും ഈ സാധനം അവൈലബിൾ ആണ്. 30 രൂപയാണ് ഇതിൻ്റെ മാർക്കറ്റ് വില. ഇനിയിപ്പോൾ ബൾക്കായിട്ടും ഹോൾസെയിലായിട്ടൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇതിലും കുറഞ്ഞ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അടുത്ത് നമുക്ക് വെള്ളപ്പാത്രം എങ്ങനെയാണെന്ന് നോക്കാം. അല്ല, ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന കേജ് സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന വെള്ളപ്പാത്രം.
നിങ്ങൾക്കറിയാൻ കഴിയും. അതായത് കഴുകി വൃത്തിയാക്കാനും എല്ലാം സുഖമാണ്. ബ്രഷ് ഇട്ട് കഴുകാം, കുപ്പി ഉപയോഗിക്കുമ്പോൾ കഴുകാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാകുമ്പോൾ മാർക്കറ്റിൽ ഇതിന് 60 രൂപ എന്താണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് അര ലിറ്ററാണ് ഇതിൽ വെള്ളം കൊള്ളുക. ഇതിൻ്റെ 1 ലിറ്ററും അവൈലബിൾ ആണ്. 1 ലിറ്റർ ആകുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ ഇപ്പോൾ ബ്രീഡിംഗ് സെറ്റ് കുട്ടികളായിട്ടൊക്കെ ഇരിക്കുന്ന ബേർഡുകൾക്ക് 1 ലിറ്ററിൻ്റെ ബോട്ടിൽ വെക്കായിരിക്കും ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ഒന്നുകൂടെ ഇത് സിമ്പിളായിരിക്കും. അപ്പോൾ ഇത് അര ലിറ്ററിന് 1 ലിറ്ററിൻ്റെ ഏകദേശം 100 രൂപയാണ് വില. ഹോൾസെയിൽ എടുക്കുമ്പോൾ ഒന്നുകൂടെ റേറ്റ് കുറഞ്ഞ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം. കേജ് സിസ്റ്റത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇത് കോളനി സിസ്റ്റത്തിന് വേറെയാണ്. ഇനി ഞാൻ അടുത്ത് കാണിക്കുന്നത് പിന്നെ വെള്ളം കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു വളരെ സിമ്പിൾ, വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണിത്. ഇതിന് വരുന്നത് വെറും 15 രൂപ മാത്രമാണ് ഇത് വരുന്നത്. ഇത് എല്ലാ കേജ് സിസ്റ്റത്തിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതും ഹോൾസെയിലായിട്ടും കുറേ ബൾക്കായിട്ട് നിങ്ങൾ 100 പീസൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും റേറ്റ് കുറവായിരിക്കും. പക്ഷേ കോമൺലി റീറ്റെയിൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതിന് വെറും 15 രൂപ മാത്രമാണ് ഉള്ളത്. ഇത് നമുക്ക് നമ്മൾ വെള്ളം കുടിച്ച് ഒഴിവാക്കുന്ന സെവനപ്പിൻ്റെ ബോട്ടിൽ, അതുപോലെ വിന്നർ വാട്ടറിൻ്റെ ബോട്ടിൽ എന്തായാലും നമുക്കത് യൂസ് ചെയ്യാം. ജസ്റ്റ് ഇതിൽ വെള്ളം നിറക്കാം. വെള്ളം നിറച്ചിട്ട് നമ്മൾ ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓക്കെ ആയി. എന്നിട്ട് ഇത് നമ്മൾ ജസ്റ്റ് പിന്നെ കേജിൽ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ബേർഡിലേക്ക് ഉഷാറായിട്ട് വെള്ളം കൊടുക്കും. ഈ വെള്ളം വരുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഈ വെള്ളത്തിൻ്റെ ലെവൽ താന്ന് താന്ന് വരും, കഴിയുമ്പോൾ നിൽക്കും. പിന്നെ കഴുകാൻ നമ്മൾ ബ്രഷ് ഇട്ട് കഴുകണം എന്ന് മാത്രം. പക്ഷേ വളരെ ചീപ്പാണ്. വെറും ഇത് നമുക്ക് ഫ്രീ ആണ്, ഇതിന് ചിലവ് വരുന്നില്ല. ഇതിന് മാത്രമാണ് ചിലവ്. വെറും 15 രൂപയ്ക്ക് നമുക്ക് വൃത്തിയായ വെള്ളം ബേർഡുകൾക്ക് എപ്പോഴും കൊടുക്കാൻ കഴിയും. നമുക്ക് ഇതിലും ഈ തീറ്റപാത്രത്തിൽ വേണമെങ്കിൽ വെള്ളം വെച്ച് കൊടുക്കാം. പക്ഷേ ഇതിൽ പെട്ടെന്ന് കാഷിച്ച് വേസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം ഇത് ഒഴിവാക്കുക. ഇത് തീറ്റയ്ക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യുക, ഇത് വെള്ളത്തിനായിട്ട് യൂസ് ചെയ്യുക. ഓക്കെ. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മളെ ബേർഡുകൾക്ക് നമ്മൾ ഈ വിലപ്പെട്ട 35 രൂപയും 40 രൂപയും കൊടുത്ത് ഈ ഫീഡ് മേടിച്ചിട്ട് ആ ഫീഡ് കൊടുക്കുമ്പോൾ ആ ബേർഡുകൾ നന്നായിട്ട് അത് കൊത്തി കളയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തി ഒരുപാട് തീറ്റ വേസ്റ്റായി പോകും. ഈ വേസ്റ്റായി പോകുന്ന നമുക്ക് എങ്ങനെ തടയാം എന്നുള്ളതാണ് ഞാൻ കാണിച്ചിരുന്നത്. അതിന് നമ്മൾ പിന്നെ വില കുറഞ്ഞ് കിട്ടുന്ന ഒരു സാധനമാണ് ഇത്. ഈ ഒരു ഷീറ്റ് നമുക്ക് പരസ്യങ്ങൾ എഴുതാനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ ഫ്ലക്സ് കടകളിലും അല്ലെങ്കിൽ പിന്നെ ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ ഇതിൻ്റെ വലിയ ഷീറ്റ് മേടിക്കാൻ കിട്ടും. ഇത് മേടിച്ച് നമ്മൾ കട്ട് ചെയ്ത് ഈ പാത്രത്തിന് ഈക്വലായിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് 2 ഹോളിട്ട് വെക്കാം. എന്നിട്ട് ജസ്റ്റ് നൂൽക്കമ്പി ഇട്ടിട്ട് ഇതിൻ്റെ രണ്ട് സൈഡ് ഇവിടെയും ഈ ഭാഗത്തുമായിട്ട് 2 ഹോളിടാം, കാണാൻ കഴിയും. ഇനി 2 ഹോളിട്ടിട്ട് ഇത് ഇതിൻ്റെ മുകളിൽ വെച്ച് ഈ ഷീറ്റ് രണ്ട് സൈഡും നമ്മളൊന്ന് ജസ്റ്റ് ഒരു നൂൽക്കമ്പി ഇട്ട് കെട്ടി കൊടുക്കാം. അങ്ങനെ കെട്ടി കൊടുക്കാം. കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീറ്റ ഇവർക്ക് ജസ്റ്റ് തിന്നാനേ കഴിയുള്ളൂ. കണ്ടോ, ഈ രണ്ട് ഹോളിലും രണ്ട് ബേർഡുകൾക്ക് ഒരു അറ്റ് എ ടൈമിൽ നമുക്ക് തീറ്റ തിന്നാൻ കഴിയും. കൊത്തി തെറിപ്പിക്കുന്ന തീറ്റ പുറത്ത് പോകാതെ ഇതിൽ തന്നെ തട്ടി വീണ്ടും ഫീഡറിൽ തന്നെ വീഴും. ഇതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബോക്സ് വരുന്നുണ്ട്, അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം.
മൊത്തം ഗ്ലാസ് ഇതായിട്ടുള്ള ഫീഡർ വരുന്നുണ്ട്. അത് ഒന്നിന് 100 രൂപ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ 100 രൂപയുടെ ഇത് മേടിക്കുന്ന സ്ഥാനത്ത് 30 രൂപയ്ക്ക് ഇങ്ങനെ ഒരു സിസ്റ്റം നമുക്ക് ചെയ്യാം. നമുക്ക് തന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും അതുപോലെ ഡിസൈൻ ചെയ്തു. അപ്പോൾ എനിക്ക് ഒരുപാട് തീറ്റ വേസ്റ്റേജ് ഒരുപാട് കമ്മിയായി. കാരണം ഞാൻ ഒരാഴ്ച കൂട് ക്ലീൻ ചെയ്യുമ്പോൾ ഒരു 3 കിലോ 4 കിലോത്തോളം തീറ്റ വെറുതെ വേസ്റ്റായിട്ട് പോവാണ്. അത് നമ്മൾ കോഴികൾക്കും അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാറാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ ചെറുതായിട്ട് വേസ്റ്റേജ് വരും. അപ്പോൾ വേസ്റ്റേജ് തീറ്റ എന്ത് ചെയ്യാം, നിങ്ങൾ അടിച്ചോരി അവിടെയും ഇവിടെയും കൊണ്ടുപോയി കളയാതെ ജസ്റ്റ് നിങ്ങളെ വീട്ടിൽ വന്ന വളർത്തു കോഴികൾക്ക് നിങ്ങൾക്ക് ആ ഫീഡ് ഉപയോഗപ്പെടുത്താം. കാരണം അത് അവർക്ക് താഴെ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും തീറ്റ വേസ്റ്റാക്കി കളയരുത്. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഹലോ, ഈ കാണിച്ചിരിക്കുന്ന സിസ്റ്റവും ഒരു അടിപൊളി സിസ്റ്റമാണ്. ഇത് എൻ്റെ സുഹൃത്ത് മേലാറ്റൂരുള്ള മുഹമ്മദ് അലി പുള്ളി ഡിസൈൻ ചെയ്താണിത്. അതായത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രേ ബോക്സ്, സ്ക്വയർ ബോക്സ് മേടിച്ചിട്ട് അതിൽ 2 ഹോളിട്ടിട്ട് കേജിൽ പിടിപ്പിച്ചിരിക്കുക. അപ്പോഴും ബേഡുകൾ ആ 2 ഹോളിലൂടെ തലയിട്ട് വളരെ വൃത്തിയായിട്ട് തീറ്റ തിന്നുന്നിട്ട് ഒരു മണി പോലും പുറത്തു പോകുന്നില്ല. തീറ്റ സീറോ വേസ്റ്റേജ് എന്ന് തന്നെ പറയാം. ആ രീതിയിലത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ കഴിയും. നന്നായിട്ടുണ്ട് ഈ ഒരു സിസ്റ്റം. ഇതും നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അടുത്തായി നമ്മൾ കോളനി സിസ്റ്റത്തിൽ വളർത്തുന്ന ബേഡുകൾക്ക് എങ്ങനെയാണ് തീറ്റ വെച്ചു കൊടുക്കാമെന്നുള്ള അവർക്ക് ഉപകാരപ്പെടുന്നതാണ് ഈ തീറ്റപാത്രം. ഇത് ഒരുപാട് ബേഡുകൾക്ക് ഇതിൽ നിന്ന് വന്നിട്ട് തീറ്റ തിന്നാൻ കഴിയും. നമുക്കിതിലൂടെ മുകളിൽ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ തീറ്റ കഴിയുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലിങ്ങനെ വന്ന് നിറഞ്ഞ് ആ കറക്റ്റായിട്ടുള്ള തീറ്റ കിട്ടും. അപ്പോൾ നമ്മളൊരു 10 25 ബേഡിനെ ഒരുമിച്ച് നമ്മളൊരു കോളനി സിസ്റ്റത്തിലിട്ട് വളർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു പാത്രമാണ്. ഇതിന് ഏകദേശം 80 രൂപയോളമാണ് ഇതിൻ്റെ വില വരുന്നത്. ഓക്കെ, ഇതും ഇതിൻ്റെ വലുതും ചെറുതെല്ലാം കിട്ടും. ഇതിൻ്റെ ചെറിയ പിന്നെ 1 ലിറ്ററിൻ്റെ കിട്ടും. ഇത് ഏകദേശം 2 ലിറ്റർ 3 ലിറ്റർ തീറ്റ കൊള്ളുന്ന പാത്രമാണ്. ഓക്കെ, ഇനി നമുക്ക് വെള്ളം കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതാ ഇതാണ് നമുക്ക് ഓട്ടോമാറ്റിക് വെള്ളം കൊടുക്കാൻ പറ്റുന്ന പാത്രം. അതായത് കോളനി സിസ്റ്റത്തിൽ ബേഡിനെ വളർത്തുന്നവർക്ക് ഈ സാധനം ഉപയോഗിക്കാവുന്നതാണ്. ഇതിനും ഏകദേശം 80 രൂപയാണ് വരുന്നത്. വളരെ യൂസ്ഫുള്ളാണ്. ഇതിലും ഇങ്ങനെ വെള്ളം ഇതിലാദ്യം നമ്മൾ വെള്ളം നിറച്ച് പിന്നെ ഇങ്ങനെ പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സാധാരണ എല്ലാവർക്കും കോഴി ഫാം അതുപോലെ വീട്ടിൽ കോഴികളെ വളർത്തുന്നവർക്ക് ഉപയോഗിക്കുന്ന കോമൺ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ഇത് നമുക്ക് പ്രാവുകളെ വളർത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. അതായത് കോളനി സിസ്റ്റത്തിന്, കേജ് സിസ്റ്റത്തിനല്ല, കോളനി സിസ്റ്റത്തിന്. പിന്നെ ഇപ്പോൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ. ഞാനിപ്പോൾ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ഞാൻ പറഞ്ഞു, ആ തീറ്റ വേസ്റ്റ് ആവാതെ അതിന് മുകളിൽ നമ്മൾ ഒരു പിന്നെ ഷീറ്റ് കട്ട് ചെയ്ത് വെച്ച് ചെയ്യുന്നതിനേക്കാളും ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ സെയിം സിസ്റ്റം വരുന്ന മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഓട്ടോമാറ്റിക് വാട്ടർ ഡ്രിങ്കർ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇതിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
സുഹൃത്തുക്കളെ, അപ്പോൾ ഈ പെറ്റ്സ് വിപണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് വളരെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ലെവലിൽ നിൽക്കുന്ന ഒരു ടൈമാണിത്. അതായത് ഇത് ഒരുപാട് പ്രചാരണം, അതുപോലെ ഇതിൻ്റെ എല്ലാ ഫീഡ് ബോക്സ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ എല്ലാം വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റും പുതിയ പുതിയ ടെക്നോളജികളും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ഫുഡ് ഫീഡറുകളൊക്കെ പുതിയ ടൈപ്പുകളാണ് വരുന്നത്. അതായത് തീറ്റ അധികം വേസ്റ്റേജ് വരാത്ത രീതിയിൽ ഓരോ ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയാസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഉണ്ട്, നല്ല വില കൂടിയ സംഭവങ്ങളുണ്ട്, എല്ലാ ടൈപ്പുകളും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കഴിയും പല ടൈപ്പുള്ള ഫുഡ് ഫീഡറുകളാണിത്. ഇതെല്ലാം ഇന്ന് നമുക്ക് വിപണിയിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഏതൊരു പ്രാവ് വളർത്തലുകാർക്കും അല്ലെങ്കിൽ ബേഡ്സിനെ വളർത്തുന്നവരോ കോഴീനെ വളർത്തുന്നവരോ ആർക്കായാലും പല വിധത്തിലുള്ള ഈ ഞാൻ ഈ ഫോട്ടോയിൽ കാണുന്ന വിധത്തിലുള്ള ഫുഡ് ഫീഡറുകളും ഒക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒക്കെ പിന്നെ 15 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത് അതായത് 100-ഉം 150-ഉം റേഞ്ചിൽ വരെ വരുന്നത്. അത് നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഓരോന്ന് മേടിക്കാം. അതുപോലെ തന്നെയാണ് പിന്നെ വാട്ടർ ഫീഡറുകളും പല ടൈപ്പിലാണ് വരുന്നത്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് വന്നിരിക്കുന്നത് ഇപ്പോൾ ഓട്ടോമാറ്റിക് വാട്ടർ സിസ്റ്റമാണ്. അതായത് നിപ്പിൾ സിസ്റ്റം. ഓരോ കേജിലേക്കും അത് വരും. ഒരു പാത്രത്തിൽ മാത്രം മുകളിൽ വെള്ളം വെക്കുക, അത് പൈപ്പ് വഴി എല്ലാ ബേഡുകളുടെ കേജിൻ്റെ ഉള്ളിലും ഈ ഓട്ടോമാറ്റിക് ഡ്രിങ്കർ വഴി ഈ നമ്മൾ ഓട്ടോമാറ്റിക് ഡ്രിങ്കർ ഓരോ കേജിലും സ്ഥാപിക്കും. അപ്പോൾ കേബിൾ വഴി ഒരു ബോട്ടിൽ നിന്ന് വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതാണ് ഈ പുതിയ വാട്ടർ സിസ്റ്റം വരുന്നത്. ഓക്കെ, ഞാൻ പറയാൻ പോകുന്നത് പിന്നെ ഹാൻഡ് ഫീഡിങ്ങിനെ കുറിച്ചാണ്. അതായത് നമ്മൾ ഹാൻഡ് ഫീഡിങ് ഒരു നിർബന്ധമായിട്ടുള്ള ഒരു ഘടകം അല്ല ഒരിക്കലും. അത് നമ്മൾ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ചെയ്യാവുന്ന ഒരു പരിപാടിയാണ്. അല്ലാതെ നമ്മൾ വളരെ വൃത്തിയായിട്ട് ഒരു പാരൻസ് ഒരു ബേർഡ് കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളതിനെ പിടിച്ചൊരിക്കലും ഹാൻഡ് ഫീഡ് ചെയ്യരുത്. അതതിൻ്റെ ആരോഗ്യത്തിന് ദോഷകരമായിട്ടേ ബാധിക്കുള്ളൂ, അല്ലാതെ ഗുണം ചെയ്യില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ ബേർഡ് നോക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഇപ്പോൾ അത്യാവശ്യ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഫീഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ചിലപ്പോൾ തള്ളപ്രാവിന് വല്ല അസുഖം വന്ന് എന്തെങ്കിലും പ്രശ്നം വരികയും ആ തീറ്റ കൊടുക്കാതിരിക്കുന്ന ഘട്ടങ്ങളിൽ നമുക്ക് തീറ്റ കൊടുക്കാം. പക്ഷെ അപ്പോൾ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, എന്താണ് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുക കുട്ടികൾക്ക് ചോദിക്കാറുണ്ട്. ഹാൻഡ് ഫീഡ് ചെയ്യാനുള്ള ഏറ്റവും നല്ല ഫീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ കിട്ടും ഈ 16 ധാന്യങ്ങൾ അടങ്ങിയിട്ടുള്ള നമ്മളുടെ മനുഷ്യ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ധാന്യത്തിൻ്റെ പാക്കറ്റ് കിട്ടും. അത് പൊടിച്ചതും കിട്ടും, പൊടിക്കാത്തതും കിട്ടും. അതിൻ്റെ പേര് ആരോഗ്യം 16 എന്നാണ്. അത് എല്ലാ ബിരിയാണി സ്റ്റോറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ഈ സാധനം അവൈലബിൾ ആണ്. ഒന്നുകിൽ നമ്മളത് മേടിച്ചിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, നമ്മളെ വീട്ടിലെ മിക്സിയിൽ തന്നെ ഇട്ട് പൊടിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ അത് പൊടിച്ച് റെഡി ആയിട്ടുള്ളതും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വെള്ളം കൂട്ടി നന്നായി ഡയലൂട്ട് ചെയ്ത്, അതായത് കൂടുതൽ വെള്ളം വരുന്ന രീതിയിൽ വേണം നമ്മൾ എപ്പോഴും ഹാൻഡ് ഫീഡ് ചെയ്യാൻ. അതായത് ഒരു 60% വെള്ളവും 40% ആ പൗഡറും ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാനും. ഒരിക്കലും കട്ടിയായിട്ട് കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് ദഹിക്കാൻ ബുദ്ധിമുട്ടാവും. അതിൻ്റെ ക്രോപ്പിലായി കട്ടിയായിട്ട് നിന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും.
പിന്നെ പലരും ഹാൻഡ് ഫീഡ് ചെയ്യാൻ പല സംഭവങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് ഹാൻഡ് ഫീഡ് ചെയ്യാൻ 20 ml ഈ സിറിഞ്ചാണ്. പിന്നെ ഈ സിറിഞ്ചിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കേബിളാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കേബിൾ. ഇത് നമുക്ക് ഈ കേബിള് നമുക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഗ്ലൂക്കോസിന് ഉപയോഗിക്കുന്ന ആ സിസ്റ്റം ഉണ്ടല്ലോ, ഗ്ലൂക്കോസിൻ്റെ അതിൽ വരുന്ന ആ വയറാണിത്. അപ്പോൾ അത് നമ്മൾ പിന്നെ മെഡിക്കൽ സ്റ്റോറിലുകൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. മെഡിക്കൽ സ്റ്റോറിലോ അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ യൂസ് ചെയ്ത സാധനം കിട്ടും. പക്ഷേ വളരെ ശ്രദ്ധിക്കണം, വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളുടെ ഉപയോഗിച്ച ഈ സാധനം നമ്മൾ ഉപയോഗിക്കരുത്. സാധാരണ ഒരു ഗ്ലൂക്കോസ്, ഒരു പനിയൊക്കെ വന്ന് സാധാരണ ഒരു സിമ്പിൾ പ്രശ്നത്തിന് വേണ്ടി ഗ്ലൂക്കോസ് ഉപയോഗിച്ച ആളുടെ ഇത് നമുക്ക്, അല്ലെങ്കിൽ നമുക്കൊന്ന് മാർക്കറ്റിൽ നിന്ന് മേടിച്ചാലും മതി, ഇതിന് ചെറിയൊരു വിലയേ വരുന്നുള്ളൂ. ഇതാകുമ്പോൾ വളരെ സോഫ്റ്റാണ്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട്, അതായത് ഇതും ഫീഡ് കൊടുക്കുന്ന ടൈമിൽ ഇതിൻ്റെ ക്രോപ്പിൽ തട്ടി, ഇതിൻ്റെ പ്രാവിൻ്റെയൊക്കെ ക്രോപ്പ് ആ തൊലി എന്ന് പറഞ്ഞാൽ വളരെ എന്താണ് ബലക്കുറവുള്ള, വളരെ ഹാർഡ് അല്ല സംഭവം. അപ്പോൾ പെട്ടെന്ന് അവിടെ മുറിയാവാനുള്ള ചാൻസ് ഉണ്ട് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെയും ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇങ്ങനത്തെ സോഫ്റ്റ് സാധനങ്ങൾ ഇറക്കി കഴിഞ്ഞാൽ അതുകൊണ്ടൊരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന സാധനം പൊടിയിൽ ഒരിക്കലും തരി പാടില്ല. തരി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇവിടെ വന്നിട്ട് അത് ബ്ലോക്ക് ആവും. അപ്പോൾ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ അത് ശരിക്കും ഇറങ്ങിപ്പോകില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ പിന്നെ നല്ല നൈസ് പൊടിയായിട്ടുള്ള ഉള്ളത് മാത്രം ഉപയോഗിക്കുക. അല്ലെങ്കിൽ പൊടിയില്ലെങ്കിൽ ഒന്നും കൂടെ പൊടിക്കുക, അല്ലെങ്കിൽ ഒന്ന് ഫിൽട്ടർ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, അങ്ങനെ കൊടുക്കാം. അപ്പോൾ എപ്പോഴും ഈ സംഭവം ഈ വയർ ഉപയോഗിക്കുക. അല്ലാതെ ഈ അക്വേറിയങ്ങളിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ആ കേബിൾ ഉപയോഗിക്കരുത്. അത് ഭയങ്കര ഹാർഡാണ്, അത് ബേഡുകൾക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുപോലെ ഈ സിറിഞ്ചുകൾ നമ്മൾ ഒരു എല്ലാ അളവിലുള്ള സിറിഞ്ചുകളും ഇപ്പോൾ 20 ml, 10 ml, 5 ml, 2.5 ml, ഇത് 2.5 ml ആണ്. അപ്പോൾ നമുക്ക് മെഡിസിനൊക്കെ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഒരു 5 ml medicine ഇടണമെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഈ സിറിഞ്ച് ഉപയോഗിച്ച് നമുക്ക് വലിച്ചെടുക്കാൻ കഴിയും. അതുപോലെ പിന്നെ ഈ വിരമരുന്ന് ഡിവോമിങ് ചെയ്യുമ്പോൾ വിരമരുന്ന് കൊടുക്കാനൊക്കെ ഈ ചെറിയ സിറിഞ്ചാണെങ്കിൽ ഒന്നുകൂടെ സിമ്പിളാണ്, കംഫർട്ടാണ്, പിന്നെ കൂടുതൽ പോവാതെ വളരെ കറക്റ്റായിട്ടുള്ള ക്വാണ്ടിറ്റി ആ ബേർഡിന് കിട്ടും. അപ്പോൾ എല്ലാവരും ആ തരത്തിൽ 5 തരം ഒരു 20 ml to 2.5 ml ആ ഗ്യാപ്പിലുള്ള 5 എല്ലാ സിറിഞ്ചുകളും നമ്മളൊന്ന് മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. അത് ചെറിയ വില വരുന്നുള്ളൂ. കാരണം ഈ ചെറിയ സിറിഞ്ചിന് 7 രൂപയോളം, ഇതിന് മാക്സിമം വരുന്നത് 13 15 രൂപ, അങ്ങനെ ഇതിൻ്റെ ഏറ്റവും വലുതിന് അത്രേ വില വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് കീപ്പ് ചെയ്ത് വെച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഒരു പുതിയതായിട്ട് പ്രാവ് വളർത്താൻ ആഗ്രഹിക്കുന്ന ഈ ഫീൽഡിലേക്ക് വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വേറുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.